നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടിപ്പോ ഈ പ്രതികരണ വേദിയിൽ അതിഥിയായി എത്തുന്നത് ചടയമംഗലം സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഇടയ്ക്കോട് വാർഡിൽ നിന്നും ഒരു ഉജ്ജ്വല വിജയം നേടി ഒരു ജനപ്രതിനിധിയുമായ ശ്രീ ജി അജയനാണ്. നമസ്കാരം അജയൻ.
നമസ്കാരം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് ഒരു ഉജ്ജ്വല വിജയം കാഴ്ചവെച്ചിട്ടുണ്ട്. താങ്കൾ ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്ന് വാർഡുകളിലാണ് എൽ ഡി എഫ് വിജയിച്ചത്. മൊത്തം പതിനാറ് വാർഡുകളാണുള്ളത്. മൂന്ന് വാർഡുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ചടയമംഗലത്തെ ചരിത്ര വിജയം എന്ന് പറയാവുന്ന വിജയത്തിലേക്ക് എത്തേണ്ടിയ ചടയമംഗലം മൂന്ന് വാർഡുകൾ കൂടി ജയിച്ചിരുന്നെങ്കിൽ ഞങ്ങളെ പ്രതീക്ഷ പതിനാറ് വാർഡുകളും എൽ ഡി എഫ് വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. എന്നാൽ മൂന്ന് വാർഡുകളിൽ രണ്ട് വാർഡുകൾ തുച്ഛമായ വോട്ടുകൾക്കാണ് നഷ്ടപ്പെട്ടത്. അതും പാർട്ടിയുടെ രണ്ട് ലോക്കൽ കമ്മിറ്റി മെമ്പർമാരാണ് മുന്നണിക്കകത്ത് സി പി എമ്മിൻ്റെ രണ്ട് ലോക്കൽ കമ്മിറ്റി മെമ്പർമാരാണ് നമ്മളെ ആ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്നാൽ ചടയമംഗലത്ത് പൊതുവെ രണ്ട് ബ്ലോക്ക് ഡിവിഷനും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും പതിമൂന്ന് വാർഡുകളും നല്ല ഭൂരിപക്ഷം. ഈ ചടയമംഗലം പഞ്ചായത്ത് ഈ പ്രാവശ്യം ജയിച്ചതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം തന്നൊരു വാർഡാണ് ഇടയ്ക്കോട്. ഒരു കാലത്തും ഇടയ്ക്കോട് പോലുള്ള പ്രദേശത്ത് ഞങ്ങൾ ജയിക്കുന്നത് ഒരു നൂറോട്ട് നൂറ്റിപ്പത്തോട്ട് ഇതാണ് ഞങ്ങളെ ഭൂരിപക്ഷം. എന്നാൽ അതെല്ലാം അവിടുത്തെ ജനങ്ങൾ എൽ ഡി എഫിൻ്റെ വിജയമായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ കണ്ടത്. ഒന്നായി എൽ ഡി എഫിൻ്റെ വർക്ക്. ഈ പഞ്ചായത്തിലെ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ആ തുടക്കം മുതൽ ഈ അവസാനം വരെയും അതിലൊരു പോറൽ പോലും ഏൽക്കാതെ കൃത്യമായ ചിട്ടയായ വർക്കുകളാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് എൻ്റെ മാത്രം വിജയമല്ല, ഈ പഞ്ചായത്തിലെ മുഴുവൻ എൽ ഡി എഫ് പ്രവർത്തകരുടെയും ഞങ്ങളെ വോട്ട് ചെയ്ത് സഹായിച്ച ജനങ്ങളുടെയും വിജയമായിട്ട് ഞാൻ അതിനെ കാണുന്നു.
ഒരിടത്ത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായി നിന്നത് പാറക്കുറി വിഷയമായിരുന്നു. ഒരുപാട് പഴി പാർട്ടി അതിനകത്ത് കേട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ പോലും അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ ജെ പത്മ പത്മകുമാർ നല്ല ഒരു വിജയം കാഴ്ചവെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധിയായി. പാറക്കോറി വിഷയം നിൽക്കുമ്പോഴും പാർട്ടി അതിജീവിച്ചു എന്ന് വേണം പറയാൻ. ആ വിജയത്തെയും ശ്രീ അജയൻ എങ്ങനെ വിലയിരുത്തും?
പോരേടം സി പി ഐക്ക് ഒരു അടിത്തറയുള്ള മണ്ണാണ് പോരേടം എൽ ഡി എഫിൽ. ആ പോരേടത്ത് ഞങ്ങൾ രണ്ട് ടേ തീരെയായി പോരേടത്ത് ഈ പാറക്കോറി വിഷയമുള്ള പ്രദേശത്തെ മൂലങ്കോട് വാർഡിൽ രണ്ട് വട്ടമായി ഞങ്ങൾ പരാജയപ്പെടുന്നതാണ്. ആദ്യം മൂന്നോട്ടിനും പിന്നെ ഇരുന്നൂറ് പര വോട്ടിനും തോറ്റ വാർഡാണ് മൂലങ്കോട്. എന്നാൽ പോരേടത്ത് കഴിഞ്ഞ ഇതുവരെയും ഞങ്ങളെ വിജയമാണുള്ളത്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ പഞ്ചായത്ത് മെമ്പർ ഒരു ജോലി സംബന്ധമായ കാര്യത്തിന് സ്ഥലത്തില്ല. എന്നാൽ ആ വാർഡിൽ അതുൾപ്പെടെയുള്ള വിഷയങ്ങളും പാറക്കോറി വിഷയവും സജീവമായി. അവിടുത്തെ ജനങ്ങൾ, ഈ പോരേടം വാർഡിലെ ജനങ്ങൾ ആ സത്യാവസ്ഥ, സി പി ഐ പോലൊരു പാർട്ടി ഇതിലൊന്നും ഒരു അഴിമതിയും കളങ്കവും ചേർക്കത്തില്ലെന്ന് അവിടുത്തെ ജനത്തിന് ബോധ്യമായി. എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തിയിട്ടും ആ പ്രചരണങ്ങളെ എല്ലാം അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് ജെ പത്മകുമാറിനെ വിജയിപ്പിച്ചതും ശ്രീജയെ വിജയിപ്പിച്ചതും. അതേപോലെ അതിൻ്റെ ഒരു ഭാഗമാണ് തെരുവുംഭാഗം. അതുകൊണ്ട് പോരേടം മേഖലയിലെ ആ വിജയത്തെ വലിയ ആ പോരേടത്ത് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ആ എൽ സിയിലുള്ള എല്ലാ വാർഡുകളും വിജയിച്ചിട്ടുണ്ട് എൽ ഡി എഫ്. അത് കള്ളിക്കാടായാലും വെട്ടുവഴിയായാലും കലയമായാലും വെള്ളുപ്പാറയായാലും തെരുവുംഭാഗമായാലും ആ വാർഡുകളെല്ലാം ഒരിക്കലും എൽ ഡി എഫിനെ തോപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ആ വിജയം അവിടുത്തെ ജനങ്ങൾ പാർട്ടിയോടും മുന്നണിയോടും കാണിച്ച ആ ഒരു സന്തോഷത്തിൽ ഈ ചടയമംഗലം എൽ സിയുടെയും എല്ലാവിധ ആശംസകളും നേർന്നു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ച പതിമൂന്ന് വാർഡുകളും വളരെ വ്യക്തമായ ഭൂരിപക്ഷങ്ങൾ നേടിക്കൊണ്ടാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ കടന്നു വന്നത്. എന്നാൽ പാർട്ടി അല്ലെങ്കിൽ മുന്നണി, പാർട്ടി എന്ന് പറയാൻ കഴിയില്ല, മുന്നണി വിജയിക്കും അല്ലെ വിജയം ഉറപ്പാണ് എന്ന് പ്രതീക്ഷിച്ച രണ്ട് വാർഡുകളാണ് അക്കോടവും കണ്ണങ്കോടും. അതോടൊപ്പം പുതിയതായി ചേർക്കപ്പെട്ട ടൗൺ. ഇവിടങ്ങളിലെല്ലാം എൽ ഡി എഫ് സംവിധാനം പരാജയപ്പെടുന്ന ഒരു രീതി കണ്ടു. എന്താണ് അതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ കാരണം?
ചടയമംഗലം പഞ്ചായത്തിലെ ഈ പറയുന്ന കണ്ണങ്കോടായാലും ടൗണായാലും അക്കോണമായാലും മൂന്ന് സ്ഥാനാർത്ഥികളും എൽ ഡി എഫിന് വിജയിക്കേണ്ട സ്ഥാനാർത്ഥികൾ തന്നെയാണ്. എന്നാൽ രണ്ട് സ്ഥലത്താണ് നമ്മൾ തുച്ഛമായ വോട്ടിന് പരാജയപ്പെട്ടത്. ഒന്ന് കണ്ണങ്കോടും ഒന്ന് അക്കോണുമാണ്. ഈ രണ്ട് സ്ഥലത്തെയും പരാജയം മുന്നണിയും പാർട്ടിയും അത് പഠിക്കും. അതിൽ വന്ന് എന്ത് വീഴ്ചയാന്നുള്ളത് ഇനിയിപ്പം പരാജയം പഠിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗം അതില്ല. അതെന്താന്നുള്ളത് പഠിക്കും. രണ്ട്, ഞങ്ങളെ വോട്ടർമാരെ എല്ലാം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പം ഞങ്ങളെയൊക്കെ ഒരു വിശ്വാസം. അത് അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ, സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരുമായി ആ വിഷയത്തെക്കുറിച്ച് ആലോചിച്ച് തീരുമാനങ്ങളെടുക്കും. അവിടെയൊക്കെ നടന്ന പ്രചരണങ്ങൾ ഈ മുന്നണിക്ക് എതിരെ നടന്ന കള്ളപ്രചരണങ്ങൾ ആണ് നടന്നത്. ആ പ്രചരണങ്ങളെ അതി അതിജീവിച്ച് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്കുള്ള തോന്നുന്നത്. അത് എന്ത് കാരണവശാലാണ് ഈ പരാജയം വന്നതെന്നുള്ള പഠിക്കും. ചടയമംഗലം ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ജയിക്കേണ്ട സീറ്റാണ്. ആ സീറ്റിൽ വന്ന പരാജയവും ഞങ്ങൾ മുന്നണിയായിട്ട് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ബിക്കാണ് ആ സീറ്റ് കൊടുത്തത്. ആ മുന്നണിയെയും ആ നേതാക്കളുമായിരുന്ന് ആലോചിച്ച് അതെന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വരും കാലത്ത് ആ സീറ്റുകൾ ഉൾപ്പെടെ നേടിയെടുത്ത് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലായിരിക്കും ഇനിയുള്ള കാലം. ചടയമംഗലത്ത് പൊതുവായി ചടയമംഗലത്തെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളെ മുന്നിൽ വെച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം ഒന്നൊന്നായി നടത്തി ചടയമംഗലത്ത് മാതൃകാപരമായി ഈ കേരളത്തിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ചടയമംഗലം ഉറച്ച കോട്ടയാണ് എൽ ഡി എഫിൽ നിന്നുള്ള വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടുള്ള ഒരു ഇലക്ഷനാണ് നടന്നത്. അതിൽ വോട്ട് ചെയ്ത മുഴുവൻ വോട്ടർമാർക്കും C P I Chadayamangalam local കമ്മിറ്റിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായുള്ള പേരിലുമുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചു.
അവസാനമായി ഒന്നുകൂടി ചോദിക്കുന്നു ശ്രീ അജയൻ, ഈ കണ്ണങ്കോട് വാർഡ് പരിശോധിച്ചാൽ എൽ ഡി എഫിൻ്റെ ബ്ലോക്ക് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് കണ്ണങ്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ജെ പി ഹരികുമാറിന് ലഭിച്ചിട്ടില്ല എന്നൊരു വാസ്തവം നിലനിൽക്കുകയാണ്. അവിടെ ഒരു ചോദ്യം, L D F B J പിക്ക് വേണ്ടി വഴിവെട്ടി തുറന്നു? അത് ഞങ്ങൾ പ്രേക്ഷകരിൽ ഒരു സംശയമായിരിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്?
അല്ല, അത് നിങ്ങൾ ചോദിച്ച ചോദ്യം തന്നെ തെറ്റാ. ഒരു വാർഡ് ഇലക്ഷൻ, ബ്ലോക്ക് ഇലക്ഷൻ, ജില്ലാ ഇലക്ഷൻ, ഈ മൂന്ന് തട്ടാണ്. അതിലിപ്പം ഞാൻ മത്സരിച്ച ഇടയ്ക്കോട് ഈ പഞ്ചായത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം എനിക്ക് കിട്ടിയെങ്കിലും അവിടെ ബ്ലോക്കിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് എന്നെക്കാട്ടി ഇരുപത് വോട്ടധികമുണ്ട് ഉണ്ട്. അതേപോലെ മിക്ക വാർഡുകളിലും ചിലപ്പം പഞ്ചായത്തിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായിരിക്കും വോട്ട് കൂടുതൽ കിട്ടിയത്. എന്നാൽ അവിടെ ജില്ലയ്ക്കും ബ്ലോക്കിനും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് ഒരു മറ്റൊരു രീതിയിൽ എൽ ഡി എഫിലെ വേറൊരു രീതിയിൽ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തു എന്ന് പറയുന്നതൊന്നും അർത്ഥമല്ല. സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ജെ പി ഹരികുമാർ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. പക്വതയോടെ ജെ പി അണ്ണൻ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നേതാവായിരുന്നു. അതുകൊണ്ട് ജെ പി അണ്ണൻ്റെ തോൽവി ഞങ്ങൾക്കാർക്കും അംഗീകരിക്കാൻ ഒക്കുന്ന തോൽവിയല്ല. അതുകൊണ്ട് മറ്റ് ഇതിനകത്ത് വേറൊന്ന് കാല് വലിപ്പോ പാലം വലിപ്പോ ഒന്നും അങ്ങനെ സംവിധാനങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങളെ മാധ്യമ സൃഷ്ടിയാണ്, അല്ലാതെ വേറെ അങ്ങനെ ഒരു സംവിധാനം.
അപ്പോൾ ശ്രീ അജയന് ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ചടയമംഗലത്തിൻ്റെ മണ്ണിൽ അത് ഒരു നല്ല വ്യക്തിത്വവും നല്ലൊരു പ്രവർത്തനവും കാഴ്ചവെക്കാൻ എല്ലാവിധ ആശംസകളും Saakshi T V നൽകുന്നു. നന്ദി, നമസ്കാരം.
ശരി.